ശബരിമലയിലെ 18-ാം പടിയിലെ ഫോട്ടോ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. എന്തായാലും ആ ഫോട്ടോ എടുത്ത പാവം നമ്മുടെ പോലീസ് അയ്യപ്പന്മാർ, നമ്മുടെ പോലീസ് പയ്യന്മാർ, അവന്മാർ നല്ല ചുറുചുറുക്കുള്ള നല്ല പയ്യന്മാരാണ്, നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അവരെ SAP ക്യാമ്പിലെ 23 പോലീസുകാരാണ്. പക്ഷേ ഇപ്പോൾ അവരെ നല്ല നടപ്പിന് വേണ്ടിയിട്ട് അവരെ ട്രെയിനിങ്ങിന് വീണ്ടും ഒരു കടുത്ത ട്രെയിനിങ്ങിന് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും അവർ ഒരു കാര്യം നമ്മൾ ആലോചിക്കുന്നത്, പടം എങ്ങനെ ഇപ്പോൾ പുറത്തു വന്നു എന്നതാണ് ഇപ്പോൾ പോലീസും ദേവസ്വം ബോർഡും കൂടെ ചേർന്ന് അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ പടം പുറത്തു വന്നത് എങ്ങനെ? ഈ പടം എടുത്തതല്ല പ്രശ്നം, പക്ഷേ പടം പുറത്തു വന്നത് എങ്ങനെ എന്നാണ് ഇപ്പോൾ പോലീസും രഹസ്യാന്വേഷണ വിഭാഗം കാര്യമായ അന്വേഷണം തുടങ്ങിയെന്നാണ് കേൾക്കുന്നത്. ഇത് പടമെടുത്തത് പോലീസ് ഫോട്ടോഗ്രാഫർ തന്നെയാണ്. പോലീസ് ഫോട്ടോഗ്രാഫർ പടമെടുക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പോലീസ് ഫോട്ടോഗ്രാഫർ പടം എടുക്കുന്നതോടൊപ്പം തന്നെ മാതൃഭൂമി ഫോട്ടോഗ്രാഫറും ഈ പടം എടുക്കുന്നുണ്ട്. 18-ാം പടിയിൽ തിരിഞ്ഞു നിന്ന് കൊടിമരത്തിന് മുന്നിൽ തിരിഞ്ഞു നിന്ന് 18 പടികളിലും പോലീസ് അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന പോലീസ് അയ്യപ്പന്മാർ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. സത്യത്തിൽ എനിക്ക് അത് കാണുമ്പോൾ ഒരു ആചാരലംഘനമുണ്ട് എന്നത് ശരിയായിരിക്കാം. പക്ഷേ ഈ പയ്യന്മാർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകാത്തത് കൊണ്ടാണ് അവരെ പടമെടുത്തത്. സത്യത്തിൽ അവർ അവർക്കൊരു ഒരു ഒരു ആഹ്ലാദത്തോട് ചെയ്ത കാര്യമാണ്. കാരണം 18-ാം പടിയിൽ ഡ്യൂട്ടി ചെയ്തു എന്നുള്ളൊരു അഭിമാനമാണ് അവർക്ക്. ഞാൻ ഈ ഒരു രണ്ടാഴ്ചക്കാലം 18-ാം പടിയിൽ ഞാൻ ജോലി ചെയ്തു എന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ്. അത് അവർ ഉള്ളിൽ സൂക്ഷിക്കാനുള്ള ഇതാണ്. അതുകൊണ്ട് അവരൊരു പടമെടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ആ പടമെടുത്തതിൽ പിന്നീട് അത് വിവാദമായത്, അതായത് മാതൃഭൂമി ഫോട്ടോഗ്രാഫർ ഈ പടമെടുത്തു, മാതൃഭൂമിയിൽ പടം അടിച്ചു വന്നു, പക്ഷേ അത് വലിയ വിവാദമായില്ല. പിന്നീട് ഈ പോലീസ് ഫോട്ടോഗ്രാഫറും ഒക്കെ നിന്ന് പടമെടുക്കുന്നത് ഉൾപ്പെടെ ഒരു പടം വളരെ കുറച്ച് പുറകെ നിന്നുകൊണ്ട് ആരോ എടുത്ത പടമാണ് പിന്നീട് ജനഭൂമി പത്രത്തിൽ വന്നത്. ജനഭൂമി പത്രത്തിൽ വന്ന് അത് വിവാദമായപ്പോഴാണ് പിന്നെ പോലീസും ദേവസ്വം ബോർഡ് അധികൃതരും അതിൽ വലിയ സീരിയസ് ആയിട്ട് കണ്ടതും ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ ശ്രമിച്ചതും. പക്ഷേ ഗുരുതരമായ നടപടിയെടുക്കുമെന്നുമൊക്കെയാണ് കേട്ടത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് വലിയ പാപമാണ് എന്ന് എനിക്ക് തന്നെ പലപ്പോഴും ഈ വാർത്ത കേട്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ പോലീസുകാർ അവിടെ 18-ാം പടിയിൽ ജോലി ചെയ്യുന്ന പോലീസുകാരുടെ എഫേർട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള, ഞാൻ അവിടെ ഡ്യൂട്ടിക്ക് നിന്നപ്പോൾ ഞാനും കണ്ടിട്ടുള്ളതാണ്. സത്യത്തിൽ എന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ ആ ചെറുപ്പപ്രായത്തിൽ പോലും, അവരുടെ ആ പ്രായത്തിൽ പോലും എന്നെക്കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഞാൻ അവരെക്കാളും നല്ല പ്രായമായ ആളാണ്. പക്ഷേ അത്ര ആത്മാർത്ഥമായിട്ട് എന്ത് താല്പര്യത്തോടെ എത്ര മനസ്സിന് ഇഷ്ടത്തോടെയാണ് അവരാ പണി ചെയ്തതെന്നറിയാമോ? നമ്മൾ അവരെ അംഗീകരിക്കുക തന്നെ വേണം, അവരുടെ ആ അധ്വാനത്തെ. കാരണം രാത്രിയും പകലുമില്ലാതെയാണ് അവർ അധ്വാനിക്കുന്നത്. നട അടയ്ക്കുന്ന കുറച്ച് നേരം മാത്രമാണ് അവർക്ക് വിശ്രമമുള്ളത്. സത്യത്തിൽ വളരെ ഒരു കായികമായ പണിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പണി ചെയ്തപ്പോൾ അവർക്ക് അതിന് അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മുഹൂർത്തമായതുകൊണ്ട് ഒന്ന് അവരുടെ ജീവിതത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ, അഭിമാനത്തോടെ സൂക്ഷിച്ചു വയ്ക്കാൻ അല്ലെങ്കിൽ ഒരു ആത്മനിർവൃതിയോടെ സൂക്ഷിച്ചു വയ്ക്കാൻ ഉള്ള ഒരു പടമായിട്ട് എടുത്തതാണ്. അത് ഇത്ര വലിയ കാര്യമാക്കാൻ പാടില്ല. പക്ഷേ അതിനകത്ത് ചെറിയ ഒരു ആചാരലംഘനം ഉണ്ടായി എന്നത് കാണാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് അവർക്കൊരു ട്രെയിനിങ്ങിന് ഒരു ചെറിയ ട്രെയിനിങ് വീണ്ടും കൊടുക്കുന്നു, അവർക്ക് ശിക്ഷ എന്നുള്ള നിലയിൽ കൊടുക്കുന്നു എന്ന് മാത്രം അവിടെ നിർത്താവൂ പോലീസ്. കൂടുതൽ അവർക്കെതിരെ നടപടിയെടുക്കരുത്. പോലീസുകാരുടെ മനോവീര്യം കെടുത്തരുത്. അവരാ ശബരിമലയിൽ ഇത്രയും നല്ലൊരു പണി ചെയ്തതാണ്. ഇത് വിവാദമായതും വേറെ ചില വിഷയങ്ങൾ കൊണ്ടും വേറെ ചില താല്പര്യങ്ങൾ കൊണ്ടും വിവാദമായതാണ്. പക്ഷേ ഇനി അങ്ങനെ ഒരു പടം എടുക്കാനും പാടില്ല. കാരണം അതൊരു 18-ാം പടിക്ക് എതിരായിട്ട് നിന്നുകൊണ്ട്, കൊടിമരത്തിനെതിരായിട്ട് നിന്നുകൊണ്ട്, കൊടിമരത്തിൽ നിന്നുകൊണ്ട് പടം എടുക്കുന്നതൊക്കെ പലപ്പോഴും പല അമ്പലത്തിലും പോയി പടം എടുക്കുന്ന നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അവിടെ നിന്ന് ഡ്യൂട്ടി നിന്ന പോലീസുകാരങ്ങനെ ചെയ്തതും അതും 18-ാം പടി പരിപാവനമാണ്. ആ 18-ാം പടിയിൽ ഈ പോലീസുകാർ പോലും തിരിഞ്ഞ് നിൽക്കാറില്ല. കാരണം ഉച്ചയ്ക്ക് 1 മണിക്ക് തീർത്ഥാടകരെ കയറ്റി വിടുന്നത് നിർത്തിവെച്ചാൽ, ഉച്ചയ്ക്ക് 1 മണിക്ക് നിർത്തിവെച്ച് കഴിഞ്ഞാൽ ഈ 18-ാം പടിയിൽ നിൽക്കുന്ന പോലീസുകാർ ഒരിക്കലും പടിയിൽ നിന്നും തിരിച്ചിറങ്ങാറില്ല. കാരണം ഈ 18-ാം പടിയിൽ തിരിച്ചിറങ്ങാൻ പാടില്ല എന്നാണ് ആചാരം. അവരെ തിരിച്ചിറങ്ങാറില്ല. ഏറ്റവും ഒന്നാമത്തെ പടിയിരിക്കുന്ന പോലീസുകാരൻ പോലും മുകളിലേക്ക് കയറി കയറി മുകളിൽ ചെന്നിട്ടാണ് അവന്റെ ഡ്യൂട്ടിയിൽ നിന്ന് മാറുന്നത്. ആദ്യത്തെ 18-ാം പടിയിൽ നിൽക്കുന്ന പോലീസുകാരനും താഴെ ഒന്നാം പടിയിൽ നിൽക്കുന്ന പോലീസുകാരനും മുകളിലേക്കാണ് കയറുന്നത്. കാരണം താഴോട്ടിറങ്ങാൻ പാടില്ല. അപ്പോൾ അത്രമാത്രം ഒരു ആചാരമായിട്ട് സൂക്ഷിക്കുന്നതാണ് ഈ 18-ാം പടി. അവിടെ താഴോട്ട് ഇറങ്ങുന്നത് പോലും നമുക്ക് ആചാരലംഘനമാണ്, ശരിയല്ല എന്നുള്ളതുകൊണ്ട് അവിടെ തിരിഞ്ഞു നിന്ന് പടമെടുക്കുന്നത് തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേ അതിപ്പോൾ ആ പിള്ളേർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട്, നമ്മുടെ പോലീസുകാർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്, നമ്മളെ ചുണക്കുട്ടന്മാരായ പോലീസുകാരാണ്, അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ആ അറിഞ്ഞുകൂടാത്തത് അവർ ചെയ്യുമ്പോൾ അവരെ കടുത്ത ശിക്ഷ പോലീസും കൊടുക്കരുത്, ദേവസ്വം ബോർഡും കൊടുക്കരുത്. എന്തായാലും അവർക്കൊരു ഒരു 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 താക്കീത് എന്നുള്ള നിലയിൽ, ഒരു ചെറിയ ഒരു താക്കീത് എന്നുള്ള നിലയിൽ അവർക്ക് ട്രെയിനിങ്ങിന് വിട്ടിരിക്കുന്നു. വീണ്ടും SAP ക്യാമ്പിലേക്ക് തന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നു. അവരെ ട്രെയിനിങ് വിട്ടിരിക്കുന്നു. പക്ഷേ ട്രെയിനിങ് കടുത്ത ട്രെയിനിങ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞേക്കുന്നു. അങ്ങനെ കടുപ്പിച്ച് അവരെ കൊണ്ട് ട്രെയിനിങ് എടുപ്പിക്കരുത് എന്ന് ഒരു അഭ്യർത്ഥനയും ഞങ്ങൾക്കുണ്ട്. ഇനി ഇവിടെ ഈ പോലീസുകാർ ഇത്രയും ചെയ്തത് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. പക്ഷേ സോപാനത്തിൽ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പലപ്പോഴും വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിടുന്നുണ്ട്. അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല. അങ്ങനെ അറിഞ്ഞുകൂടെങ്കിൽ അങ്ങനെ ഒരാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഇരിക്കാനും പാടില്ല. സോപാനത്തിലെ വീഡിയോകൾ എടുത്ത് ഞാനിതാ ഇവിടെ നിൽക്കുന്നു, ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, അങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് ഇങ്ങനെ വീഡിയോ ഇടാറുണ്ട് ഫേസ്ബുക്കിൽ. അത് എന്തുകൊണ്ട് അത് നടപടി എടുക്കുന്നില്ല, അതെന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്നതും ഇവിടെ ഒരു ചോദ്യമാണ്.
പിള്ളേർക്ക്, പോലീസ് പിള്ളേർക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ചെയ്തതാണ്, അവർ സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണ്. പക്ഷേ ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്ന ഒരു ന്യായീകരണമുണ്ട് കേട്ടോ. അത് അവിടുത്തെ CCTVകളിൽ നിന്നും ദേവസ്വം ബോർഡിൻ്റെ ക്യാമറകളിൽ കൂടി സ്വാഭാവികമായി എടുക്കുന്ന ചിത്രങ്ങളാണ്, അല്ലാതെ മനഃപൂർവ്വം സോപാനത്ത് നിന്നുകൊണ്ട് ഫേസ്ബുക്കിലിടാൻ വേണ്ടി എടുക്കുന്ന ചിത്രമല്ല. അത് ദേവസ്വം ബോർഡിൻ്റെ സംവിധാനങ്ങളിൽ കൂടി എടുക്കുന്ന ചിത്രമാണ്, അതിൽ കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിനെ ന്യായീകരിക്കുന്നത്. പക്ഷേ ന്യായീകരിച്ചോട്ടെ, പക്ഷേ പ്രശാന്ത് ഇനി ഇത്തരത്തിൽ ഒരു ആചാരലംഘനം പോലെ ഈ പോലീസുകാരെ കുറ്റപ്പെടുത്തുമ്പോൾ അങ്ങനെ ചെയ്യരുത്. ഇനി ഈ പോലീസുകാർ എങ്ങനെ പടം കിട്ടി, ഇതെങ്ങനെ പടം വന്നു, ആര് പടം എടുത്തു, എടുത്ത പടങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞു പോലീസ് ഫോട്ടോഗ്രാഫർ എടുത്തു, അത് കഴിഞ്ഞ് മാതൃഭൂമി ഫോട്ടോഗ്രാഫർ എടുത്തു, എന്നിട്ട് ദേവസ്വം ബോർഡിലെ ഒരാൾ മൊബൈലിൽ പടം എടുത്തു. പക്ഷേ ഈ പടങ്ങളൊന്നുമല്ല പുറത്തു വന്നിരിക്കുന്നത്, വേറെ പടം. അപ്പോൾ അത് ആരെടുത്തു എന്നൊരു അന്വേഷണത്തിൽ ഇപ്പോൾ പോലീസ് പോകുന്നു. ദേവസ്വം ബോർഡ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥനെ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനും പോകുന്നു. കൂടുതൽ ഇതിനെ വഷളാക്കാതിരിക്കുക. ഒരു അബദ്ധം പറ്റിയതാണ്, ആ അബദ്ധത്തെ അബദ്ധത്തായിട്ട് കാണുക. അതിനുവേണ്ടി നിങ്ങൾ ആ പിള്ളേർക്ക് ചെറിയ ശിക്ഷ കൊടുത്തിട്ടുണ്ട്, അത് മതി. ഇനി കൂടുതൽ ആരെടുത്തു, എന്തിനെടുത്തു, ആരാണ് ഈ പടം പുറത്തു വിട്ടത്, ഇങ്ങനെ വഷളാക്കാൻ നോക്കരുത്. ഈ ഒരു ചെറിയ വിഷയം വന്നു കഴിഞ്ഞാൽ ആ ചെറിയ വിഷയത്തെ ഇങ്ങനെ വഷളാക്കുന്ന രീതിയാണ് കുറേ കാലമായി നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അതുണ്ടാകരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് ഈ പിള്ളേരെ ചെറിയ ശിക്ഷ കൊടുത്ത് ട്രെയിനിങ് കൊടുത്ത് അവിടെ അങ്ങ് തീർക്കുക. ഇത്തരത്തിൽ ഇനി ചില സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് ശ്രമിക്കുക.